Friends, Podikaiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും താരം ഇടിയൻ ചക്ക തന്നെ. ഇന്ന് നമ്മൾ ഇടിയൻ ചക്ക കൊണ്ട് ഒരു എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. ദേ അതിനായിട്ട് ഞാനൊരു കഷ്ണം ഇടിയൻ ചക്ക ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ മത്തങ്ങയും പയറും കായയും ചേനയും ഒക്കെ അല്ലേ വെക്കാറ്. ദേ ഇടിയൻ ചക്ക ഇട്ടു. ഇനി നമുക്ക് ഉപ്പ് ഇട്ട് ചേർ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് ഏറി നിൽക്കണ്ട, എരിശ്ശേരി ആയതുകൊണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കഷ്ണത്തിന് മീതെ വെള്ളം നിൽക്കണ്ട, ഇത്രയും മതി. ഇത്രയും വെള്ളം മതി. നമുക്ക് അടച്ചു വയ്ക്കാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, അതിലേക്ക് വയ്ക്കാം. നന്നായിട്ട് വേവട്ടെ. ഇനി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകവും രണ്ട് പച്ചമുളകും. ഇത് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചിട്ട് വരണം. വെണ്ണ പോലെ അരയണ്ട, സോറി, എരിശ്ശേരിയാണല്ലോ. ഒരു പകുതി കൂടുതൽ, ഒരു മുക്കാൽ ഭാഗം അരഞ്ഞാൽ മാത്രം മതി. അങ്ങനെ ഒന്ന് അരച്ചിട്ട് വരാം. പിന്നെ ഇവിടെ അരയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് നമുക്കിത് വറുത്ത് ചേർക്കാനായിട്ട്. പിന്നെ ഒരു ഗ്ലാസ് പയർ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഇടിയൻ ചക്കയിലേക്ക്. ഇത് സെപ്പറേറ്റ് ആദ്യം വേവിച്ചു കേട്ടോ. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചിട്ട് വരാം. വെണ്ണ പോലെ അരയരുത്, ഒരു കുറച്ച് നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ അരയ്ക്കണ ആ പരുവത്തിൽ മാത്രം ഒന്ന് അരച്ചാൽ മതി. ഒതുക്കല്ല, കുറച്ചും കൂടെ ഒന്ന് അരയാം. അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മളുടെ ചക്ക വേവട്ടെ. നമ്മുടെ ഇടിയൻ ചക്ക നന്നായിട്ട് വെന്തിരിക്കണം. ഇനി നമുക്ക് വേവിച്ച ഈ പയറുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് തിളച്ചോട്ടെ നന്നായിട്ട്. അപ്പോഴാണ് ഇതൊന്ന് മിക്സ് ആവുള്ളൂ.
പയറും ചക്കയും കൊണ്ട് നന്നായിട്ട് മിക്സായി ഒന്ന് നല്ലോണം ഉടച്ചു കൊടുക്കാം നമുക്ക്. പയറ് നല്ലോണം വേവണം കേട്ടോ ഈ ചക്കയിൽ ചേർക്കാനായിട്ട്, എന്നാലേ അങ്ങനെ ഉടയ്ക്കുമ്പോൾ നന്നായിട്ട് ഉടയുള്ളൂ. മതി. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ജീരകട്ട് അരച്ച് വെച്ചേക്കണ ഈ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒതുക്കിയത് ചേർത്തു. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. അടിപൊളി കൂട്ടാനാട്ടോ. പയറിട്ടോ പരിപ്പിട്ടോ നമുക്ക് എരിശ്ശേരി വെക്കാം കേട്ടോ. ഇടിയൻ ചക്ക ഏത് പ ചെറുപയറിട്ടാണെങ്കിലും ചെയ്യാം, നിങ്ങൾക്ക് വൻപയറിട്ടാണെങ്കിലും ചെയ്യാം, പരിപ്പിട്ടാണെങ്കിലും നമുക്ക് ഇതുപോലെ ഇടിയൻ ചക്ക എരിശ്ശേരി വയ്ക്കാം. പരിപ്പ് ഒരു മുക്കാൽ ഭാഗം വേവാൻ പാടുള്ളൂ, ഒരുപാട് ഉടഞ്ഞ് പോകരുത്. തിളച്ചു. ഇനി ഇത് വാങ്ങാം. ഒരു ചീനച്ചട്ടി വയ്ക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണ കൂടുതൽ വേണേ. കടുക് കടുക് അല്പം കൂടുതൽ സാധാരണ കറികളേക്കാളും. മുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് നന്നായിട്ട് പൊട്ടിക്കോട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങ വറുത്തിടുന്നതിലാണ് എരിശ്ശേരിയുടെ സ്വാദ് മുഴുവനും നിൽക്കുന്നത്. അരപ്പിനേക്കാളും എപ്പോഴും കുറച്ച് കൂടുതൽ തേങ്ങ വറുത്തെടുക്കാനായിട്ട് വേണം. നന്നായിട്ട് ചുവക്ക വറുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തു. തേങ്ങ നന്നായിട്ട് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേ വെളിച്ചെണ്ണ കുറച്ച് വറുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള നല്ല രുചിയുള്ള എരിശ്ശേരിയാണ് ഇടിയൻ ചക്ക പയറിട്ട്. എന്തിട്ടും വേണമെങ്കിൽ വയ്ക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ, പയറോ പരിപ്പോ. അടിപൊളി എരിശ്ശേരിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. എല്ലാവരും ഒന്ന് ചക്ക ധാരാളം ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ ഈ ഇടിയൻ ചക്ക പയർ എരിശ്ശേരി.